ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ദാണ്ട് നമ്മളുടെ പയറും വെണ്ടയ്ക്കയും അങ്ങനെയൊക്കെയുള്ളൊരിത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ തുടങ്ങുന്നത്. നമ്മൾ രാവിലെ തന്നെ ഇതെല്ലാം അത്യാവശ്യം പിടിച്ച് നിൽക്കുന്നതൊക്കെ കുറേ പിച്ചാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മഴയുള്ളൊരു സമയമായതുകൊണ്ട് തന്നെ ഒന്ന് അധികം നിർത്താൻ പറ്റത്തില്ല. ഈ ഒരു വീഡിയോ ഒക്കെ ഇടുമ്പോഴത്തേക്കും ഞാൻ തിരിച്ചിങ്ങ് tripura യിലോട്ട് വന്നു കേട്ടോ. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വീഡിയോ ഒക്കെ പയ്യെ പയ്യെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇവിടെ വന്നൊന്ന് സെറ്റായിട്ടെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇവിടെ ഇവിടെയുള്ള വീഡിയോയും പ്രോപ്പറായിട്ട് ഇനി ഇട്ട് തുടങ്ങാനായിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കൂടുതലും കാണിക്കുന്നത് നമ്മൾ കൊണ്ടുപോകാൻ തിരിച്ച് tripura യിലോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ റെഡിയാക്കുന്നത്. അതായത് ഇപ്പം നമ്മൾ കൊണ്ടുപോകാനുള്ള കുറച്ച് മീൻ കാര്യങ്ങൾ, അച്ചാറുകൾ, ഇതൊക്കെയുള്ള എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. എല്ലാത്തിൻ്റെ റെസിപ്പി ഞാൻ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല, ഇതിൻ്റെയൊക്കെ സെപ്പറേറ്റ് റെസിപ്പി വീഡിയോ ഞാൻ വേറെ ഇടുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ഉണക്കമീനുകളും അതൊക്കെ തന്നെ പച്ചമീനുകളൊക്കെയാണ് കേട്ടോ. നമ്മൾ പോകാൻ രണ്ടോ രണ്ട് ദിവസം ഉള്ളപ്പം നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നതാണ്. ഉണക്കമീനൊക്കെ നമ്മൾ നേരത്തെ തന്നെ ഉണക്കി വെക്കും. അപ്പം ഇതെല്ലാമാണ് കേട്ടോ നമ്മൾ കൊണ്ടുപോകുന്നത്. ഇത് കൂടാതെ കുറച്ച് മീനുകളും ഉണ്ട്. ഇതെല്ലാം നമ്മൾ ഫ്രിഡ്ജിനകത്ത്, പച്ചമീനെല്ലാം നമ്മൾ ഫ്രിഡ്ജിനകത്താക്കി നന്നായിട്ട് ഐസ് ചെയ്ത് അത് തെർമാക്കോളിനകത്താക്കിയിട്ടാണ് കേട്ടോ കൊണ്ടുപോകുന്നത്.
പച്ചമീൻ നമുക്ക് ഒന്ന് ഒരു രണ്ട്.
രണ്ടോ മൂന്നോ ദിവസം മാക്സിമം എടുക്കാനുള്ള രീതിയിലേ കൊണ്ടുപോകത്തുള്ളൂ. പിന്നെ കുറച്ച് കൂടുതൽ നമ്മൾ ഈ ഉണക്കമീനൊക്കെയാണ് കൊണ്ടുപോകുന്നത്. ഞാൻ ഈ പുളി അങ്ങനെയുള്ളതെല്ലാം ഞാൻ നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോകും. പിന്നെ കുറച്ച് ഏത്തയ്ക്ക, കാര്യം ഏത്തയ്ക്കൊന്നും അവിടെ കിട്ടത്തില്ലല്ലോ. ഇത് നമ്മൾ കണവയൊക്കെ ഉണക്കിയതാണ് കേട്ടോ. നമ്മൾ കുറച്ച് കണവ തോനേയും കിട്ടിയപ്പോൾ അത് വീട്ടിൽ തന്നെ അങ്ങ് ഉണക്കിയെടുത്തതാണ്. പിന്നെ മല്ലിയും മുളകും ഇതെല്ലാം ഉണക്കി പൊടിപ്പിച്ചിട്ടൊക്കെയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. നമ്മൾ അവിടെ ഇതൊക്കെ കിട്ടും, പക്ഷേ എന്നാലും നമ്മൾ നാട്ടിൽ നിന്ന് ഇതെല്ലാം ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്. കുറച്ച് മാങ്ങയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ കൊണ്ടുപോകാനായിട്ട്. കുറച്ച് അച്ചാറൊക്കെ ഇടണം. അപ്പോൾ വെയിറ്റ് ഒരുപാട് കൂടുതൽ തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വലിയ മീനില്ലേ, അതിന് ഞങ്ങളുടെ ഇവിടെ പറയുന്നത് ഉലുവാന്നാണ്, അതിൻ്റെ തലയൊക്കെ വെട്ടിയിട്ട് കുറച്ച് കൊണ്ടുപോകും കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് മീനെടുത്തിട്ട് ഉപ്പ് കുറച്ച് കളഞ്ഞിട്ട് ഇതേ കണക്ക് പൊടിച്ച് ചമ്മന്തി പോലെ ആക്കിയും കൊണ്ടുപോകുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ റെസിപ്പി ഒരു ഷോർട്ട് വീഡിയോ ആയിട്ടോ എന്തെങ്കിലും ഇട്ടിരിക്കാം കേട്ടോ. ഇതിപ്പോൾ ചൂട അച്ചാറാണ് കേട്ടോ. ചൂടയാണ് അച്ചാറിട്ട് കൊണ്ടുപോകുന്നത്. പച്ചമീനൊന്നും നമ്മൾ അച്ചാറിട്ട് കൊണ്ടുപോകുന്നില്ല. ചിലപ്പോൾ ഒരുപാട് നാൾ ഉണക്കമീനാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇരിക്കും. പിന്നെ അച്ചാ മാങ്ങ അച്ചാർ അങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങളൊക്കെയാണ് കേട്ടോ കൂടുതലും കൊണ്ടുപോകുന്നത്. അച്ചാറുകൾ തോന്നി എൻ്റെ സായുവിൻ്റെയൊക്കെ ഒരു സെക്ഷനാണ്. പിന്നെ തിരിച്ച് വരുമ്പോഴത്തേക്ക് ഇതെല്ലാം ചെയ്തു തരുന്നത് അച്ഛനും അമ്മയും തന്നെയാണ് കേട്ടോ. കാര്യം ഇതെല്ലാം നല്ലൊരു ജോലി, അത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എത്ര ഉണക്കലായാലും അതിനൊക്കെ തന്നെ നമുക്ക് പൊടിപ്പിക്കാനുള്ള സാധനങ്ങളായാലും എല്ലാ കാര്യങ്ങളും ചെയ്യാനാണെങ്കിലും എല്ലാ അച്ഛനും അമ്മയും തന്നെയാണ് കേട്ടോ ഓരോ കാര്യങ്ങൾ ചെയ്തു തരുന്നത്. അപ്പോൾ ഇതിപ്പോൾ അമ്മ അച്ചാറിട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കുക, നമുക്കിതിൻ്റെ മാത്രമായിട്ടൊരു വീഡിയോ ഇടണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്.
നമ്മൾ ഉണക്കിയിട്ട് അച്ചാറിടുന്നതിനകത്ത് അധികം വിനാഗിരിയുടെ ഒന്നും ആവശ്യമില്ല. അധികമൊന്നുമല്ല, വിനാഗിരി ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഉണക്കി കാര്യം അതിൻ്റെയൊക്കെ വെള്ളം പറ്റിയിട്ട് തന്നെ ആയിരിക്കുമല്ലോ നമ്മൾ ഉണക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് വിനാഗിരിയുടെ ഒന്നും ആവശ്യമില്ല. അത് നമുക്ക് കുറച്ച് തോനേ നാളിരിക്കും. ഈ പച്ചമീൻ അച്ചാറിടുന്നതിനെക്കാട്ടിയും കുറച്ച് കൂടുതലായിട്ട് തന്നെ നമുക്ക് ഈ ഉണക്കമീനൊക്കെ അച്ചാറിട്ടിട്ട് ഇരിക്കും കേട്ടോ. പച്ചമീനും ഉണക്കമീനായാലും നമുക്ക് ഒരാഴ്ച പോലും തികയത്തില്ല, അതൊക്കെ പെട്ടെന്ന് അങ്ങ് തീരും. ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ അത്യാവശ്യം നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോകുന്നതും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കൊണ്ടുപോകാനുള്ള ഇങ്ങനെയുള്ള വീഡിയോസ് മാത്രമേ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മാങ്ങാച്ചാറാണ് കേട്ടോ ഇടാനായിട്ട് പോയത്. എന്ന് വെച്ചാൽ അടമാങ്ങ, ഉണക്കിയ മാങ്ങയുടെ അച്ചാറിട്ടിട്ടുണ്ട്. പിന്നീട് ഇലിമ്പിപ്പുളി. പിന്നെ നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം അത്യാവശ്യം തണുത്ത് കഴിയുമ്പോൾ തന്നെ ഇത് കയ്യോടെ തന്നെ അങ്ങ് പാക്ക് ചെയ്ത് വെച്ചേക്കും കേട്ടോ. കാര്യം എല്ലാം പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് മാറ്റുമ്പോൾ അത്രയും പെട്ടെന്ന് തന്നെ ജോലിയെല്ലാം കഴിയുമല്ലോ. പിന്നെ ഇത് അവിൽ വിളയിക്കുന്നതാണ് കേട്ടോ. അതിനകത്ത് എല്ലാ സാധനമൊന്നും കിട്ടിയില്ല. അത്യാവശ്യം നമ്മുടെ കയ്യിലുള്ളത് ഒരുമാതിരി പെട്ടതെല്ലാം വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതും കൊണ്ടുപോകാനായിട്ടായിരുന്നു. ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും പിന്നെയും പിന്നെയും ഓരോന്നൊക്കെ ഉണ്ടാക്കി തരുന്നതാണ് കേട്ടോ അവർക്കിഷ്ടം. നമ്മളിനി ഇത്രയൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞാലും അവർ പറയും അത് സാരമില്ല, അതും കൂടെ വെക്കുക അതും കൂടെ വെക്കുമെന്ന് പറഞ്ഞിങ്ങനെ ഓരോന്ന് ചെയ്ത് തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നീട് ഞങ്ങളുടെ രാത്രിത്തെ ആ ഒരു കാര്യങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ഇതെല്ലാം അച്ഛൻ തന്നെ കൃഷി ചെയ്ത ചീനിയാണ് കേട്ടോ. അച്ഛൻ അതൊക്കെ പോയി പിച്ചിക്കൊണ്ട് വന്ന് നമ്മൾ അയലത്തൊക്കെ കുറച്ച് കൊടുത്തു. പിന്നെ നമ്മൾ രാത്രിത്തേക്ക് അതായിരുന്നു കേട്ടോ. അപ്പോൾ ചീനി ഇങ്ങനെ വേവിച്ചതും, വേവിച്ചതല്ല പുഴുങ്ങിയത്, വേവിച്ചതെന്ന് പറയുമ്പോൾ മറ്റേ തേങ്ങയൊക്കെ ഇട്ട് ചെയ്യുന്നതല്ലേ. പിന്നെ അതും കുറച്ച് ഉണക്കച്ചൂട വറുത്തതും അതിനകത്ത് കുറച്ച് ഉള്ളിയൊക്കെ ഇട്ട് അങ്ങനെ ഉണക്കച്ചൂട വറുത്തതും പിന്നെ ചമ്മന്തിയായിരുന്നു കേട്ടോ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. ഉണക്കച്ചൂടയ്ക്കകത്ത് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. അത് ജസ്റ്റ് ഉണക്കച്ചൂടയുടെ തലയും വാലും നല്ലോണം വെട്ടി വൃത്തിയായി കഴുകിയിട്ട് അത് എണ്ണയിലിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് കുറച്ച് ഉപ്പും അത് ഇച്ചിരി മൂത്ത് വരുമ്പോൾ കുറച്ച് ഉള്ളിയും കറിവേപ്പിലയും അങ്ങനെയൊക്കെ ഉള്ളതിട്ട് ഇച്ചിരി പൊടി ഐറ്റങ്ങൾ വേണമെങ്കിൽ ഇടാം, അത്രയേ ഉള്ളൂ. പിന്നെ ചുട്ട ചമ്മ വറ്റൽമുളക് ചുട്ട ചമ്മന്തിയായിരുന്നു കേട്ടോ. വറ്റൽമുളക് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് ചുട്ടിട്ട് അതിനകത്ത് കുറച്ച് ചെറിയുള്ളി, കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് പുളിയും ചേർത്ത് അരച്ചെടുത്തതായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഫുഡെല്ലാം റെഡിയാക്കിയിട്ട് ഇനി കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അതുകൊണ്ട് ഇത് ഞങ്ങളുടെ വീട്ടിലെ പട്ടിക്കുട്ടിയാണ് കേട്ടോ. എൻ്റെ പേര് അച്ചു എന്നാണ്. അപ്പം ഞങ്ങളപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.